സംശയവിചാരങ്ങളെ വിധിക്കാതെ ആരെയാണ് ചേർത്തുകൊള്ളേണ്ടത്? വിശ്വാസത്തിൽ ബലഹീനനായവനെ. സസ്യാദികളെ തിന്നുന്നവൻ ആരാണ് എന്നാണ് പൗലോസ് പറയുന്നത്? ബലഹീനൻ. തിന്നുന്നവൻ ആരെ ധിക്കരിക്കരുത് എന്നാണ് പൗലോസ് പറയുന്നത്? തിന്നാത്തവനെ. തിന്നാത്തവൻ തിന്നുന്നവനെ എന്ത് ചെയ്യരുത് എന്നാണ് പൗലോസ് പറയുന്നത്? വിധിക്കരുത്. തിന്നുന്നവൻ തിന്നാത്തവനെ ധിക്കരിക്കരുത്, തിന്നാത്തവൻ തിന്നുന്നവനെ വിധിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നതിനാൽ. ദാസനെ നിൽക്കുമാറാക്കുന്നതും വീഴുമാറാക്കുന്നതും ആരാണ്? കർത്താവ്. ഒരു ദിവസത്തേക്കാൾ മറ്റൊരു ദിവസത്തെ മാനിക്കുന്നവനും സകല ദിവസങ്ങളെയും മാനിക്കുന്നവനും എന്തു ചെയ്യാനാണ് പൗലോസ് പറയുന്നത്? താന്താന്റെ മനസ്സിൽ ഉറച്ചിരിക്കാൻ. ദിവസത്തെ ആദരിക്കുന്നവൻ ആർക്കായി ആദരിക്കുന്നു? കർത്താവിനായി. നാം ജീവിക്കുന്നു എങ്കിലും മരിക്കുന്നു എങ്കിലും ആർക്കായി ചെയ്യുന്നു? കർത്താവിനായി. ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നു എങ്കിലും നാം ആർക്കുള്ളവർ ആണ്? കർത്താവിനുള്ളവർ. ക്രിസ്തു മരിക്കുകയും ഉയിർക്കുകയും ചെയ്തത് എന്തിനു വേണ്ടിയാണ്? മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും കർത്താവാകേണ്ടതിന്. മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും കർത്താവാകേണ്ടതിന് ക്രിസ്തു ചെയ്തത് എന്താണ്? മരിക്കുകയും ഉയിർക്കുകയും ചെയ്തു. മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും കർത്താവാകേണ്ടതിന് മരിക്കുകയും ഉയിർക്കുകയും ചെയ്തത് ആരാണ്? ക്രിസ്തു. വിധിക്കുന്നവരും ധിക്കരിക്കുന്നവരും എല്ലാവരും നിൽക്കേണ്ടി വരുന്നത് എവിടെയാണ്? ദൈവത്തിന്റെ ന്യായാസനത്തിനു മുൻപാകെ. എന്നാണ് എന്റെ മുൻപിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും ദൈവത്തെ സ്തുതിക്കും എന്ന് അരുളിച്ചെയ്തത് ആരാണ്? കർത്താവ്. നമ്മിൽ ഓരോരുത്തൻ കണക്ക് ബോധിപ്പിക്കേണ്ടത് ആരോടാണ്? ദൈവത്തോട്.
നാം അന്യോന്യം വിധിക്കരുത്, സഹോദരന് ഇടർച്ചയോ തടങ്ങലോ വയ്ക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടതിനാൽ. സഹോദരന് എന്തു വയ്ക്കാതിരിപ്പാൻ ഉറച്ചുകൊള്ളേണമെന്നാണ് പൗലോസ് പറയുന്നത്? ഇടർച്ചയോ തടങ്ങലോ. യാതൊന്നും സ്വതവേ മലിനമല്ല എന്ന് കർത്താവായ യേശുവിൽ അറിഞ്ഞും ഉറച്ചിരിക്കുന്നതും ആരാണ്? പൗലോസ്. യാതൊന്നും സ്വതവേ മലിനമല്ല എന്ന് പൗലോസ് ആരിലാണ് അറിഞ്ഞും ഉറച്ചും ഇരിക്കുന്നത്? കർത്താവായ യേശുവിൽ. വല്ലതും മലിനമാകുന്നുവെങ്കിൽ അത് ആർക്കാണ്? മലിനം എന്ന് എണ്ണുന്നവന് മാത്രം. ഭക്ഷണം നിമിത്തം സഹോദരനെ വ്യസനിപ്പിച്ചാൽ എപ്രകാരം നടക്കുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്? സ്നേഹപ്രകാരം. എന്തിന് ദൂഷണം വരുത്തരുത് എന്നാണ് പൗലോസ് പറയുന്നത്? നന്മയ്ക്ക്. ഭക്ഷണവും പാനീയവുമല്ലാതെ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും ആയത് എന്താണ്? ദൈവരാജ്യം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാകുന്നവനും ആരാണ്? ക്രിസ്തുവിനെ സേവിക്കുന്നവൻ. നാം എന്തിനായി ശ്രമിക്കണമെന്നാണ് പൗലോസ് പറയുന്നത്? സമാധാനത്തിനും അന്യോന്യം ആത്മീയ വർധനയ്ക്കും. ഭക്ഷണം നിമിത്തം എന്തിനെ അഴിക്കരുത് എന്നാണ് പൗലോസ് പറയുന്നത്? ദൈവനിർമ്മാണത്തെ. ഭക്ഷണം ആർക്കാണ് ദോഷമാകുന്നത്? ഇടർച്ച വരുത്തുമാറ് തിന്നുന്നവന്. മാംസം തിന്നാതെയും വീഞ്ഞു കുടിക്കാതെയും സഹോദരന് ഇടർച്ച വരുത്താതെയും ഇരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞതാരാണ്? പൗലോസ്. താൻ സ്വീകരിക്കുന്നതിൽ തന്നെത്താൻ വിധിക്കാത്തവൻ ആരെന്നാണ് പൗലോസ് പറയുന്നത്? ഭാഗ്യവാൻ. സംശയിക്കുന്നവൻ തിന്നുന്നുവെങ്കിൽ അവൻ എന്തായിത്തീരും? കുറ്റക്കാരനായിത്തീരും. സംശയിക്കുന്നവൻ തിന്നുമ്പോൾ കുറ്റക്കാരനായിത്തീരുന്നത് എന്തുകൊണ്ടാണ്? അത് വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കായ്കകൊണ്ട്.
വിശ്വാസത്തിൽനിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും എന്താണ്? പാപം.